ഇന്നലെ ഉണ്ടാക്കിയതാ ഈ ഒരു സാധനം നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ഞാനിവിടെ ഒരു അരമണിക്കൂർ നിന്ന് കാണും. ദാ ഈ പെട്ടിക്കകത്തിരിക്കുന്ന കംപ്ലീറ്റ് ഫിഷും ഞാൻ അത് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു സാധനം എന്ത് യൂസ്ഫുൾ ആണെന്നറിയാമോ? ഏതാണ്ട് ദാ ഒരു ഡബിൾ ചെസ്റ്റ് നിറച്ചും എനിക്കിതാ ഈ ഒരു ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഇടക്കാലത്തൊന്നും ഞാൻ ഇനി ഫുഡിന് വേണ്ടി അലയാൻ പോകുന്നില്ല. അതിന് കണക്കായിട്ട് എനിക്ക് ഒരുപാട് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. അപ്പൊ ഞാനിതിനകത്ത് ഈ ഒരു അരമണിക്കൂർ നിന്നിട്ട് ഈ ഒരു ഫിഷെല്ലാം കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ ആലോചിച്ചിട്ടിരുന്ന കാര്യം എന്താണെന്നറിയാമോ? ഈ ഒരു പുല്ലിന്റെ കാര്യമാണ്. ഞാൻ ദാ ഇവിടെ മുതൽ ദാ ഇത്രയും മാത്രമേ ഈ ഒരു ഡർട്ട് വെച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇതിന്റെ പകുതി വരെ മാത്രമേ ഈ ഒരു ഗ്രാസ് സ്പ്രെഡായിട്ട് വന്നിട്ടുള്ളൂ. ഇനി എന്താ ഒരുപാട് ദൂരം അങ്ങോട്ട് ബാക്കിയുണ്ട്. ഏതാണ്ട് അരമണിക്കൂർ അടുപ്പിച്ച് അവിടെ നിന്നിട്ടും ഇതൊന്നും ഈ ഒരു ഗ്രാസ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചത് ഗെയിമിനകത്ത് നമുക്ക് ആ ഒരു മോസ് എന്ന് പറയുന്ന ബ്ലോക്കുള്ള കാര്യം, ആ ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അത് ഇവിടെ കൊണ്ടുവച്ചിട്ട് ചുമ്മാ ഒന്ന് ബോൺമീൽ ചെയ്താൽ മതി. ഇവിടെ എല്ലാം നമുക്ക് ആ ഒരു ഗ്രീൻ ബ്ലോക്ക് കിട്ടിക്കോളും. പക്ഷേ പ്രശ്നം ആ മോസ് ബ്ലോക്ക് എന്റെ കയ്യിലോട്ട് കിട്ടിയിട്ടില്ല. എന്റെ ഈ ഒരു റെവീന്റെ തൊട്ടടുത്തായിട്ടുള്ള ഞാൻ മിക്ക ക്യാമിനകത്തും കയറി നോക്കി, ഇവിടെ തൊട്ടടുത്തൊന്നും ആ ഒരു ലഷ്കെ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു ബയോം ഇപ്പൊ ഡയമണ്ടിനേക്കാളും റെയറാണ്. അത് കിട്ടാൻ വേണ്ടി നല്ല പാടുണ്ട്. അപ്പൊ ഞാൻ രണ്ടും കൽപ്പിച്ചെന്ന് തീരുമാനിച്ച് എന്റെ പിക്കാസും കൊണ്ടങ്ങ് ഇറങ്ങാം. ഏതെങ്കിലും ഒരു ഡയറക്ഷൻ തന്നെ ഈ ഒരു ക്യാവിന്റെ ഈ ഒരു ലെവലിൽ തന്നെ ഒരുപാട് ദൂരം ഒന്ന് കുഴിച്ച് പോയിട്ട് ആ ഒരു ലഷ് കേവ് കിട്ടുന്നത് വരെ അങ്ങനെ അങ്ങ് മൈൻഡ് ചെയ്തോണ്ട് അങ്ങ് നിൽക്കാം. എനിക്ക് ആ ഒരു ലഷ് കേവ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ ഒരു മോസ് ബ്ലോക്ക് മാത്രമല്ല ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുന്നത്, അതിന്റെ കൂടെ തന്നെ എനിക്ക് ആ ഒരു ഗ്ലോബറീസും കൊണ്ടുവരാൻ പറ്റും. അത് ഈ ഒരു വൈനിന് പകരം ഇവിടെ കറക്റ്റ് ആയിരിക്കും. എനിക്ക് ഈ ഒരു ഗ്ലോ സ്റ്റോൺ വയ്ക്കുന്നത് കുറയ്ക്കാൻ പറ്റുമെന്ന കാര്യം ആ ഒരു വൈനിൽ നിന്ന് നമുക്ക് ആ ഒരു ലൈറ്റ് കിട്ടുന്നുണ്ട്. അത് വേറൊരു കാര്യം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിന്റെ സെന്ററിലായിട്ട് എനിക്ക് ആ ഒരു റെഡ് കളർ പൂ വയ്ക്കാൻ പറ്റും. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ആ ഒരു പാർട്ടികളെല്ലാം കാണാൻ പറ്റും. അത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ എന്റെ മെയിൻ പിക്കാസ് എടുത്തിട്ട് ഞാൻ ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ടങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഈ ഒരു പിക്കാസ് ഇപ്പൊ കുറച്ച് കഴ്സ് പിടിച്ചൊരു പിക്കാസാണ്. എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് ഈ ഒരു പിക്കാസിന്. പക്ഷേ ഈ ഒരു പിക്കാസിനകത്ത് ഒരു എഫിഷ്യൻസി ഫൈവ് ഉള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്നൊന്ന് മൈൻഡ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു പിക്കാസ് വെച്ചിട്ട് തന്നെ ഞാൻ ഏതെങ്കിലും ഒരു ഡയറക്ഷൻ പിക്ക് ചെയ്തിട്ട് ഒരുപാട് ദൂരം അങ്ങ് മൈൻഡ് ചെയ്ത് നിൽക്കാൻ പോകുന്നത്. ആ അതിന് പോകുന്നതിന് മുൻപ് കഴിഞ്ഞ എൻ്റെ അങ്ങേ എപ്പിസോഡിൽ പാവം നമ്മുടെ മീനുക്കുട്ടി ബെഡ്റോക്കിന്റെ കൈ കൊണ്ട് മരിച്ചിട്ടുണ്ടായിരുന്നു, അല്ലാതെ എൻ്റെ കൈ കൊണ്ടല്ല. അങ്ങനെ മരിച്ചപ്പോൾ അവൾ ഡ്രോപ്പ് ചെയ്ത ആ ഒരു ഫെദർ എടുത്തിട്ട് ഞാൻ കുറച്ച് ആരോസും ക്രാഫ്റ്റ് ചെയ്തു. അതിലൊരു ആരോ ആണ് ഇതാ ഇരിക്കുന്നത്. എൻ്റെ ഈ ഒരു ചാനൽ പണ്ട് മുതലേ കാണുന്നവർക്കറിയാം ഞാൻ മെൻഡിങ് ഉള്ള ബോ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പക്ഷേ മീനുക്കുട്ടി ഇപ്പോൾ ഈ ഒരു ആരോട്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതിനെ ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ബോയിലോട്ട് ആ ഒരു ഇൻഫിനിറ്റി ആദ്യം തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ വന്ന് ഈ ഒരു പെട്ടിക്കകത്തെല്ലാം നോക്കി ഏതെങ്കിലും ആ ഒരു ഇൻഫിനിറ്റി ഉള്ള ഒരു ബോ ഉണ്ടോ എന്ന്. എൻ്റെ ലക്കിന് എനിക്ക് ഒരെണ്ണം കിട്ടി. അതും കിട്ടി. ഇതിനൊന്ന് ഓപ്പി ആക്കാൻ വേണ്ടിയിട്ട് വേറെ കൂടെ കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഞാൻ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു ബെസ്റ്റ് ബോ കിട്ടും. ഇതാ കണ്ട, unbreaking three, flame, power, infinity, പിന്നെ പഞ്ച് ടു. ഇതിനേക്കാളും ബെസ്റ്റ് ബോ ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഞാൻ അങ്ങ് ക്രാഫ്റ്റ് ചെയ്തേക്കാം. ഞാൻ എൻ്റെ ബോയിലെല്ലാം ഒരു മെൻഡിങ് ആഡ് ചെയ്യാനുള്ള കാരണം ഇതിന്റെ ഈ ഒരു ഡ്യൂറബിലിറ്റി ഇങ്ങനെ കുറയുന്നതാണ്. എനിക്ക് അങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമില്ല. എപ്പോഴും എൻ്റെ ഐറ്റംസ് എല്ലാം ഞാൻ റിപ്പയർ ചെയ്ത് വെക്കാൻ നോക്കും. അതുകൊണ്ട് ഞാൻ ഫ്രഷ് ബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സ്റ്റിക്കും ഈ ഒരു സ്ട്രിങ്ങും ഒപ്പിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ഒരു ബോയും കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് അത് ഞാൻ റെഡിയാക്കി. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ട് ഇതിനെ ഞാൻ ഒന്ന് റിപ്പയർ ചെയ്തെടുക്കാം. അല്ലാതെ ഇതിലോട്ട് എനിക്ക് ഇനി മെൻഡിങ് ആഡ് ചെയ്യാൻ പറ്റൂല. അങ്ങനെ അതും ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. മീനുക്കുട്ടി എന്ന് പറയുന്ന ഈ ഒരു ഒറ്റ ആരോ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇത് ഞാനിങ്ങനെ റീനെയിം ചെയ്തിട്ടുള്ളതുകൊണ്ട് ഈ ഒരു ഇൻഫിനിറ്റിക്കകത്ത് അത് വർക്കാവൂലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം ഞാൻ ട്രൈ ചെയ്ത് നോക്കാം, വർക്കാവുന്നുണ്ട്. യെസ്, കുഴപ്പമൊന്നുമില്ലല്ലേ, അതവിടെ തന്നെ ഉണ്ട്. ആ അതവിടെ തന്നെ ഉണ്ട്. ആ അതാ കണ്ട മീനുക്കുട്ടിയുടെ പവറിലാണ് എനിക്കിപ്പോൾ ഈ ഒരു ബോ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ പേര് Sudhy.
ഓക്കെ, ഇത് ഞാൻ ഇനി ഒരുപാട് നാൾ കൊണ്ട് നടക്കണം. ഓരോ പ്രാവശ്യത്തെ പോലെ ഇത് പൊട്ടാറാകുമ്പോഴും പുതിയൊരു ബോ ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇതുമായിട്ട് അത് മെൻഡ് ചെയ്യണം. എന്നാൽ മാത്രമേ എനിക്കിത് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇത് ഇപ്പോഴത്തേക്ക് ഞാൻ പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. ഇപ്പം ഞാനിത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഞാനിത് കൊണ്ട് കളയും. ഞാനിപ്പോൾ ആർമർ ഒന്നും ഇട്ടിട്ടില്ല. എൻ്റെ അയണെല്ലാം തീർന്ന് ഞാനങ്ങനെ മൊത്തത്തിൽ അങ്ങനെ സ്റ്റോപ്പായിട്ട് നിൽക്കുകയാണ്. ഇനി ഞാനൊരു അയൺ ആർമർ ഉണ്ടാക്കാത്തതിൻ്റെ കാര്യം സമയം കിട്ടുമ്പോൾ ഡയമണ്ട് മൈനിങ്ങിന് പോയിട്ട് അടുത്ത് പെട്ടെന്ന് ഒരു ഡയമണ്ട് ആർമർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് എപ്പോഴെങ്കിലും നടക്കുമ്പോൾ അത് നടക്കട്ടെ. ഇപ്പം എന്തായാലും ഞാൻ എന്താ ഈ സൈഡ് പിക്ക് ചെയ്യണോ അതോ ഈ സൈഡ് പിക്ക് ചെയ്യാം? ഈ ഒരു സൈഡിൽ നിന്ന് നേരെ കുഴിച്ചങ്ങ് പോകാൻ പോകുന്നു. ഒരു ലഷ്കേവിലോട് ചെന്ന് കയറാതെ ഞാനിത് നിർത്താൻ പോകുന്നില്ല. എത്ര ബ്ലോക്ക് പോവേണ്ടി വരുമെന്ന് നോക്കട്ടെ. ഇതിപ്പോൾ ഞാൻ മിക്കവാറും ഒരുപാട് നേരം ഇവിടെ നിൽക്കേണ്ടി വരും. ഞാൻ ഏതെങ്കിലും ഒരു സിനിമ ഇട്ടിട്ട് ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ മൈൻഡ് ചെയ്തങ്ങ് നിൽക്കാം. എവിടെയെങ്കിലും ചെന്ന് കയറാതിരിക്കൂല. ആ എനിക്കിനി പെട്ടെന്നൊരു സ്റ്റോൺ ജനറേറ്റർ ഒന്ന് ഉണ്ടാക്കണം. ഇപ്പം ഞാൻ എൻ്റെ ഒരു പിക്കാസിലോട്ട് ആ ഒരു ഫോർച്യൂൺ ത്രീയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സ്റ്റോൺ പൊട്ടിക്കുമ്പോൾ അത് ഈ ഒരു കോബിൾ സ്റ്റോൺ ആയിട്ടാണ് വന്ന് വീഴുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു സിൽറ്റ് സ്റ്റോൺ ഒന്ന് ഒപ്പിച്ചിട്ട് എനിക്ക് ഒരുപാട് സ്റ്റോൺ ഒന്ന് ഫാർം ചെയ്ത് വെക്കണം. കാര്യം എൻ്റെ ആ ഒരു ബേസിനകത്ത് എനിക്ക് ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് കുറച്ച് പരിപാടിയെല്ലാം ചെയ്യാനുണ്ട്. എൻ്റെ ബേസ് നിങ്ങൾക്ക് ഓർമ്മ കാണും, അതിനകത്തുള്ള മിക്ക കേവും ഞാൻ അടച്ചിട്ടുള്ളത് ഈ ഒരു കോബിൾ സ്റ്റോൺ വെച്ചിട്ടാണ്. അതെന്തോ ദിവസങ്ങൾ പോവെ പോവെ എനിക്ക് ഇത്തിരി ബോറായിട്ട് തോന്നുന്നുണ്ട്. അത് ഈ ഒരു സ്റ്റോൺ ഒരുപാട് ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ അത് നമുക്കങ്ങ് നികത്താൻ പറ്റും. എനിക്കറിയാം ഈ ഒരു കോബിൾ സ്റ്റോൺ കൊണ്ടുപോയിട്ട് നമുക്കൊന്ന് സ്മെൽറ്റ് ചെയ്തെടുത്താലും മതി. അതൊന്നും ഞാനിപ്പോൾ ചെയ്യാൻ നിൽക്കുന്നില്ല. എനിക്കിപ്പോൾ കോൾ വെച്ചിട്ട് വേറെ ആവശ്യമുണ്ട്. ആ അതാ ഇവിടെ കുറച്ച് കോളുണ്ട്, ഇതെല്ലാം എടുത്തേക്കാം. കോളാണ് എനിക്ക് ആവശ്യം. അതാകുമ്പോൾ എൻ്റെ ഈ ഒരു പിക്കാസും കുറച്ചൊന്ന് മെൻഡാവും. ആ അതവിടെ കുറച്ച് അയണുണ്ട്, ഇതും എടുത്തേക്കാം. ഓ പിന്നെയും കോള്, ഓ പിന്നെയും ഇരിക്കുന്നു. എവിടെയോ ഒരു സോംബിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അടുത്തവിടെ ഒരു ക്യാബുണ്ട്. ഓ ആ അതാ നിൽക്കുന്നവൻ. മാനിങ് വാ. അവന്തോ പോയി. ഓ ഒരു സ്കെലിറ്റൻ്റെ ശബ്ദവും കേൾക്കുന്നുണ്ട്. അത് അത്രയ്ക്ക് നല്ലതല്ല. എൻ്റെ പോ എൻ്റെ ആർമറൊന്നുമില്ല. ആ ഈ ഒരു സോഡുണ്ട്, അവന് കുഴപ്പമില്ല. ഒറ ഒറ ആ യു എൻ്റെ അമ്മൂ, ഞാൻ പേടിച്ചു. എൻ്റെ Mouse ഇപ്പം ഞാൻ Mouse എടുത്ത് എറിഞ്ഞാണേ വെളിയിൽ. ആവശ്യമുള്ള എന്തെങ്കിലും ഇതിനകത്ത് സ്പോണായിട്ടുണ്ടോ? ഓ സ്കെലറ്റൻ നിൽക്കുന്നു, അവനെനിക്ക് ആവശ്യമില്ല. എൻ്റെ അമ്മൂ ഓറ ഓറ ആ ഓക്കെ. കഷ്ടപ്പെട്ട് ഒരു ചെസ് നിറച്ച് ആ ഒരു ഫുഡ് ഉണ്ടാക്കി. എന്നിട്ട് അതിനെ ഞാൻ കയ്യിലോട്ട് എടുത്തോണ്ട് വന്നാൽ അതില്ല, അതിപ്പോഴും വീട്ടിലിരിക്കുകയാണ്. എന്നെ സമ്മതിക്കണം. ഈ ഒരു ഓറെല്ലാം പൊട്ടിച്ചെടുക്കാം. വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ആവശ്യങ്ങളുള്ളതാണ്. ഈ ഒരു കേവ് ഇത്രയും തന്നെ എന്നാണ് തോന്നുന്നത്. ഓ ഇവിടെ വേറൊരു റവീനല്ല, ഒരു കൊച്ചൊരു റൗണ്ട് കേവ് പോലത്തെ ഒരു സംഭവം. വേറെ നമുക്ക് ആവശ്യമുള്ളതൊന്നുമില്ല. ഇവിടെ നിന്ന് ഈ ഒരു ഓറെല്ലാം എടുത്തേക്കാം. ഒരുവിധം വലിപ്പമുള്ളൊരു കേവ് സിസ്റ്റം ഉണ്ട് ഇവിടെ. ഓക്കെ, ഇവിടെ ഉള്ള ഈ ഒരു കേവെല്ലാം ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ തിരിച്ച് കുഴിക്കാൻ തുടങ്ങാം. ഇവിടെ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നത് പോലെ. ആ ഞാൻ പറഞ്ഞില്ലേ, എനിക്കപ്പോഴേ തോന്നി. ഞാൻ എത്ര നേരം ഇതിന്റെ മേലാണ് നിന്നത്. ഞാൻ കുറച്ച് ദൂരം ഒന്ന് മൈൻ ചെയ്ത് പോയിരുന്നെങ്കിൽ അങ്ങ് പോയേനെ. ഇതിന്റെ തൊട്ട് മേളിലാണ് ഞാൻ മൈൻ ചെയ്തുകൊണ്ടുവന്ന ഈ ഒരു കേവ് ഉള്ളത്, തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നത്. ജസ്റ്റ് മിസ്സായിരുന്നു ഞാൻ ഇതിനെ കാണാതെ പോകാൻ. ഈ ഒരു ക്ലേ മാത്രമേ ഉള്ളൂ അവിടെ. എവിടെ ലഷ്കർ എവിടെ? ഇതിന്റെ ഇതിന്റെ തൊട്ടടുത്തല്ലേ അത് സ്പോൺ ആവുന്നത്. ഇതിപ്പോ ഈ ഒരു ഇതിപ്പോ ഈ ഒരു ക്ലേ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. എന്നെ പറ്റിച്ച മൈൻക്രാഫ്റ്റ്. ഇവിടെ ക്ലേ മാത്രമേ ഉള്ളൂ. എനിക്ക് ഒരുപാട് ക്ലേ മാത്രമേ ഇവിടെ നിന്ന് കിട്ടുന്നുള്ളൂ. ക്ലേ മാത്രമേ കിട്ടിയുള്ളൂ എനിക്ക്. ഇത് ഇത്രയും ക്ലേ ഞാൻ പൊട്ടിച്ച് മാറ്റി, ഒന്നും ഇവിടെ ഇല്ല. ഇനിയും താഴോട്ട് കുഴിക്കണോ? താഴോട്ട് ഒന്നും കാണുന്നില്ല. ഈ കേവ് ഇത് എങ്ങോട്ടിരിക്കുന്നത്? മേളിലോട്ടൊന്നും കാണുന്നില്ലല്ലേ.
ഓ, ദാ ഇരിക്കുന്ന സംഭവം. കുറച്ചൊന്ന് കറങ്ങേണ്ടി വന്നു, അവസാനം ഇത് കണ്ടുപിടിക്കാൻ പറ്റി. ഇതാണ് എനിക്ക് ആവശ്യം, ഈ സാധനം. ഇത് ചുമ്മാ ഞാൻ കൈവച്ച് പൊട്ടിച്ചാൽ ഞാൻ കണ്ടിട്ട് വരുമല്ലോ, വരൂലേ? ആ വരും വരും വരും. ഇതാ കിടക്കുന്നു ഈ ഒരു ഗ്ലോബറി. ഇതാണ് നമുക്ക് നട്ടു വെക്കാൻ പറ്റുന്നത്. അതാണ്ട് അതാണ് എനിക്ക് ഒരുപാട് വേണ്ടത്. ഇതങ്ങനെ ഒരുപാട് അങ്ങനെ മൈൻസ് എടുത്ത് വെച്ചിരിക്കാൻ കയ്യിൽ നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് ഇതിനെ ഫാർം ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കാം. ആ ഇത് നമുക്ക് വേണം. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു മോസും, ഈ ഒരു മോസ് ബ്ലോക്ക് കൂടെ ഒരുപാട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതും കൂടി നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് ഒരുപാടൊന്ന് ഫാർം ചെയ്യാൻ പറ്റും. എൻ്റെ പേര് Sudhy. ആ ഇനി മറ്റേ ആ ഒരു റെഡ് കളർ പൂവുണ്ടല്ലോ, അതവിടെ നിന്ന് കിട്ടും. മറ്റേ മേളിലിരിക്കുന്നത്. ഇവിടെ അതൊന്നും കാണുന്നില്ല. ആ ദൂരിക്കുന്നു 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 മേളിലിരിപ്പുണ്ടത്. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പാർക്കോർ ചെയ്ത് ഏഹ് ബക്കറ്റ്, ആ ബക്കറ്റുണ്ട് ബക്കറ്റുണ്ട്. അവൻ എന്നെ നോക്കുന്നു അവിടെ ഇരുന്ന്. വെള്ളം അവിടെ, അത് കുറച്ച് വെള്ളം ഇരിക്കുന്നു. വെള്ളം ബാ കരയിലിരുന്നിട്ട് എന്നെ അങ്ങനെ നോക്കുന്നു. നീ എൻ്റെത് ആ കയ്യിലിരിക്കുന്നത് നോക്ക്. ആ മീനുക്കുട്ടി പോയതിൻ്റെ വിഷമം നമുക്ക് മാറിയിട്ടുണ്ട്. ആ ഇനി ഞാൻ മേലോട്ട് കയറിയിട്ട് ആ ഒരു പൂവിനെടുക്കാം, അതും എനിക്ക് ആവശ്യമുണ്ട്. നീ ഇങ്ങ് ബാ. ആ അത് താഴോട്ട് പോയി, അത് ഞാൻ എടുത്തിട്ടുമുണ്ട്. ഇത് തന്നെ മതി. ആ ഇതൂടെ കൊണ്ടുപോവാം, ഈ ഒരു താമരയില പോലത്തെ സംഭവം അത് ഇരുന്നോട്ട് കുറച്ച്. ആ എന്തായാലും ഇപ്പോൾ ഈ ഒരു വഴി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്തെങ്കിലും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു ടണലിൽ നോക്കി ഇങ്ങോട്ട് വന്നാൽ മതി, ഞാൻ നേരെ ഇങ്ങോട്ട് എത്തിക്കോളും. ഓക്കെ, നമുക്ക് ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് എത്ര നേരമല്ലേ വേണ്ടത്? ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഈ ഒരു ബോൺ മീൽ വെച്ചിട്ട് ഒപ്പിക്കാന്നുള്ളതല്ലേ ഉള്ളൂ. എല്ലാം ആയെന്ന് തോന്നുന്നു. ഇതിനെ മതി ഇതിനെ മതി. ഇതും കൊണ്ട് ഞാൻ ഇനി വീട്ടിലോട്ട് പോകാം. എന്നിട്ട് ഞാൻ വീടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് വെച്ചിട്ട് ഒരുപാട് ഈ ഒരു ഗ്ലോബറീസ് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് മിസ്സായിരുന്നു ഇത് മിസ്സാവാൻ. ഞാൻ പിന്നെ ഒരു പത്ത് രണ്ടായിരം ബ്ലോക്ക് കുഴിച്ച് പോയിട്ട് വേറെ ഒന്നും കണ്ടുപിടിക്കേണ്ടി വന്നേനെ. എന്നാലും ഞാൻ കണ്ടുപിടിച്ചേനെ. അയ്യോ, ഇവന്മാരിതിങ്ങനെ പെട്ടെന്ന് വരെ ഞാൻ പേടിച്ചു പോന്നു. അങ്ങനെ അതുമായി ഇനി നേരെ വീട്ടിലോട്ട് പോവാം. എനിക്ക് ആ ഒരു ആർമറൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പേടി. ഇങ്ങനെ ഇനി ഇനി ഞാൻ നേരെ വീട്ടിലോട്ട് പോകുന്നു. അങ്ങനെ നമുക്ക് ഒരു പുതിയ ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. ഇവനിനി എന്തോന്ന് പേര് ഞാൻ കൊടുക്കുമോ? കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്രണ്ട്. നല്ല പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്തു. അത് വന്ന് നിൽക്കുന്ന നോക്ക്, ഗോൾഡ് കളർ അതും ഗോൾഡ് ആക്സിലോട്ടിൽ എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിനകത്തുള്ള ആ ഒരു പോണ്ടിനകത്ത് കൊണ്ടിട്ടിരിക്കുകയായിരുന്നു. അവൻ ചിലപ്പോൾ നീന്തി വെള്ളോട്ട് ഇറങ്ങുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, അതിനകത്ത് കൊണ്ടിട്ടിരിക്കാം. ഒരാവശ്യമില്ലാതെ അര സ്റ്റാക്ക് അടുപ്പിച്ച് ആ ഒരു നെയിം ടാഗ് വീട്ടിൽ ഇരിപ്പുണ്ട്. അത് കൊണ്ടുവന്നിട്ട് ഞാൻ ഇതിന് പേര് കൊടുക്കാൻ പോകുന്നു. അപ്പോൾ ഇവനെ നേരെ കൊണ്ടുവന്നിട്ട് ഞാൻ എന്താ ഇതിനകത്തിട്ടിട്ടുണ്ട്, നീ ഇനി അവിടെ നിന്നോ. അങ്ങനെ നമ്മുടെ ഈ ഒരു അയ്യോ ഈ ഒരു പിക്കാസ് വെച്ചിട്ട് അതിന്റെ മുഖത്തോട്ട് ഞാൻ നോക്കുന്നില്ല, അത് വലിയ ഡേഞ്ചറാണ്. നീ ഇനി ഇവിടെ കിടന്നോ, നിനക്കുള്ള പേര് ഞാൻ നാളെ തരുന്നുണ്ട്. ഇതാ ഇതാണ് ആള്, ഗോൾഡ് കളറ്, ഏതാണ്ട് ഒരു നീല കണ്ണ്. അപ്പൊ എന്തോന്ന് പേര് നമുക്ക് അവന് കൊടുക്കാൻ പറ്റും. അറിയാന്നുള്ള പേരെല്ലാം താഴെ കമന്റ് ചെയ്തോ. ഓക്കെ, അങ്ങനെ നോക്കിപ്പോയ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് വേണം കുറച്ച് നമുക്കിവിടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ. ഒരെണ്ണം ദാ ഇവിടെ വേണം. ഇനി ഇതാ ഈ ഒരു ബോൺ മീൽ എടുത്തിട്ട് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ അതാ ഒരു ലൈറ്റ് വന്നിട്ടുണ്ട്. അതായിരുന്നു ആവശ്യം. ഇത് ഞാൻ ദാ കുറച്ച് അവിടെ അവിടെ ഒന്ന് വെച്ചിരിക്കാം. ഇതിനെനിക്ക് വലുതാക്കാൻ പറ്റൂലെന്ന് തോന്നുന്നു. അത് നാച്ചുറലായിട്ട് താഴെ വന്നാലേ ഉള്ളൂ. അതങ്ങനെ വന്നോട്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു ഷിയർ വെച്ചിട്ട് ഇതിനകത്ത് നമുക്ക് ഒരു ഷിയർ വർക്ക് ആവുമായിരിക്കും. ആ ഒരു ഷിയർ വെച്ചിട്ട് ഞാൻ അതിന്റെ ഒരു ഗ്രോത്ത് ഒന്ന് കട്ട് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ബ്യൂട്ടിഫിക്കേഷൻ ചെയ്തെടുത്തോളാം. ഇത്രയും തന്നെ മതി. ഒരെണ്ണം എൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. ഇനി ഇതിന്റെ സെന്ററിലോട്ട് കയറി കറക്റ്റ് ഏതാണ്ട് സെന്റർ എന്ന് പറഞ്ഞാൽ ഇവിടെ ആയിട്ട് വരും. നേരെ മേലോട്ട് കയറി ഞാൻ ആ ഒരു പൂവ് വെക്കാൻ പോകുന്നു. ഈ ഒരു റെഡ് കളർ പൂവ്. ഇത് നല്ലൊരു വൈബ് തരും ഇതിനകത്ത്. ഇത് ഇവിടെ ഇരുന്നോട്ടെ. ഓ ആ ഒരു പാർട്ടിക്കിൾ വരുന്നതാണ് ഇപ്പോൾ. ആ ഒരു ചെറിയ ഗ്രീൻ പാർട്ടിക്കിൾ ഇതിനകത്തൂടെ ഇങ്ങനെ പറന്ന് നടന്നുകൊണ്ടിരിക്കും എപ്പോഴും. അത് നല്ല വൈബാണ് ഇതിനകത്ത്. ഓക്കെ, എന്നെ സമ്മതിക്കണം. അങ്ങനെ അത് രണ്ടുമായി. ആ ഇനി ഈ ഒരു മോസി ബ്ലോക്ക് അതും കൂടി ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഈ കയ്യിലോട്ട് കിട്ടിയ ഒരു ബ്ലോക്കെല്ലാം ഞാൻ ഇങ്ങോട്ട് വെച്ചോട്ടെ. ഈ ഒരു സ്റ്റോറേജ് എല്ലാം അങ്ങനെ നിറയാറായി. ഇതാ കണ്ട ഈ രണ്ട് പെട്ടി ഏകദേശം നിറഞ്ഞങ്ങനെ. ഞാൻ മോസ് ബ്ലോക്ക് എടുത്തോണ്ട് വന്നില്ലേ? ഈ അസേലിയ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഓ ഇതിന്റെ ടോപ്പ് ഞാൻ കണ്ടിട്ട് ഇത് ഫുൾ ബ്ലോക്ക് ആണെന്ന് പറഞ്ഞ് പൊട്ടിച്ചെടുത്തതാണ് മണ്ടൈ. ഇതല്ല നമുക്ക് ആവശ്യം. ഓ ഇനി തിരിഞ്ഞ് ഓടണം അങ്ങോട്ട്. ആ കുഴപ്പമില്ല, ആ ഒരു ഫുഡിന്റെ ആവശ്യം ഉണ്ടായിരുന്നു എനിക്ക്. ഈ ഒരു ഫിഷ് കയ്യിലോട്ട് എടുക്കാം, ഇനി അങ്ങോട്ട് പോവാം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ടണൽ ഉള്ളതുകൊണ്ട് നമുക്കിനി പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പറ്റും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. ഒന്നെങ്കിൽ ഞാനത് മാറി പൊട്ടിച്ച്, അതല്ലെങ്കിൽ എൻ്റെ ഇൻവെന്ററി കംപ്ലീറ്റ് നിറഞ്ഞിരുന്നായിരിക്കും. അതുകൊണ്ടായിരിക്കും അതെൻ്റെ കയ്യിലോട്ട് വരാത്തത്. ആ എൻ്റെ കയ്യിലോട്ട് വരാത്തതാണ്, ഇതാ അടക്കുന്നുണ്ടതല്ല, എൻ്റെ ഇൻവെന്ററി ഇത് കംപ്ലീറ്റ് നിറഞ്ഞിരുന്നു, അതുകൊണ്ടാണ്. ഓക്കെ, അതങ്ങനെ കുറച്ച് കിട്ടി. ഇനി ഇതും കൊണ്ട് വീട്ടിലോട്ട്. നാളെ ഇരുന്നിട്ട് ഞാൻ മിക്കവാറും ആ ഒരു സിൽക്ക് ടച്ച് പിക്കാസ് ഒന്ന് റെഡിയാക്കും. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു സ്റ്റോൺ ജനറേറ്റർ ഞാൻ റെഡിയാക്കും. അത് രണ്ടും ഉണ്ടെങ്കിലേ എനിക്ക് ഇതായിരിക്കുന്ന ഈ ഒരു കോബിൾ സ്റ്റോൺ ഉണ്ടാ ഇത് കംപ്ലീറ്റ് മാറ്റിയിട്ട് ആ ഒരു സ്റ്റോൺ ഒന്നാക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോ ഞാൻ വച്ചിരിക്കുന്ന ആ ഒരു രീതി കൊള്ളാം, പക്ഷേ ഈ ഒരു കോബിൾ സ്റ്റോൺ ആയതിന്റെ ആ ഒരു മെസ്സി ലുക്കുണ്ട്. ഇവിടെ എല്ലാം ആ ഒരു സ്റ്റോൺ വന്നിട്ട് ഈ ഒരു ടോപ്പ് മാത്രം ഈ ഒരു കോബിൾ സ്റ്റോൺ ഇട്ടിരിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ചെറിയ കുഴപ്പം പോലെ. പ്രത്യേകിച്ച് ഇതിന്റെ ഈ ഒരു സെന്റർ പാർട്ട് ഇതാ ഇവിടെയല്ല, ഒരുപാട് അങ്ങ് കോബിൾ സ്റ്റോൺ ആയിപ്പോയി. അപ്പൊ നാളെ ഞാൻ ആ ഒരു ജനറേറ്റർ ഒന്ന് ഉണ്ടായി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ചെന്നങ്ങ് നിന്നിട്ട് എൻ്റെ ഒരു പിക്കാസ് ക്ലിക്ക് ചെയ്ത് അങ്ങ് നിന്നാൽ മതി. എനിക്ക് എ എഫ് കെ ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് ഈ ഒരു സ്റ്റോൺ ഒപ്പിക്കാൻ പറ്റും. എൻ്റെ ആ ഒരു ഫിഷ് ഫാം ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച പോലെ തന്നെ. ഓക്കെ, അങ്ങനെ ഈ ഒരു സാധനം കിട്ടി. ഇനി ഇത് വെച്ചിട്ട് ഇതിനകത്തോട്ട് കൊണ്ടുവന്ന് ഒന്ന് ബോൺ മീൽ ചെയ്താൽ എന്താ സംഭവിക്കും? ഇതിങ്ങനെ വെച്ച് ബോൺ മീൽ ചെയ്ത് ആ ഇനി ഈ ഒരു ഗ്രാസ് സ്പ്രെഡ് ആവാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണ്ട. അതേ ഗ്രീൻ കളർ ബ്ലോക്ക് എനിക്കിത് അങ്ങോട്ട് പോകാൻ കിട്ടിക്കോളും. ഒരേ ഒരു ബോൺ മീൽ മാത്രം വെച്ചിട്ടാണ് ഈ ഒരു മോസെല്ലാം ഇവിടെ റെഡിയായത്. ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. കുറച്ചും കൂടി നേരത്തെ ഈ ഒരു ലഷ് കേവ് കണ്ടുപിടിക്കാനുള്ളതായിരുന്നു. എന്നാൽ ഇങ്ങോട്ട് ഈ ഒരു ഗ്രാസ് വയ്ക്കുന്നതല്ല എനിക്ക് കുറച്ചുകൂടി ഈസി ആയേനെ. അപ്പോൾ ഇതാ ഇവിടെയും കൂടി ഞാൻ ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ ആ അതെല്ലാം എന്താ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒന്നും കൂടി വേണമെങ്കിൽ ഇതാ ഇവിടെ ഇരുന്നോട്ട്, ഇത് തന്നെ മതി. ഇനി ഈ ഒരു ടോർച്ച് എല്ലാം പൊട്ടിച്ച് മാറ്റാം, ഇതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. ആൾറെഡി നമുക്ക് ഈ ഒരു ക്യാമ്പ് ഫയർ ഉള്ളതുകൊണ്ട് ഇതെല്ലാം നമുക്ക് ഈ ഒരു ലൈറ്റ് തരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ടോർച്ചിന്റെ ആവശ്യം നമുക്ക് അവിടെ ഇല്ല. ഇതും കൂടെ പൊട്ടിച്ച് മാറ്റാം. ഓക്കെ, പതിയെ പതിയെ എൻ്റെ ഒരു ബേസ് ഷേപ്പ് പിടിച്ച് വരുന്നുണ്ട്. ഇപ്പൊ ദാ ഈ ഒരു സാധനം കിട്ടിയതുകൊണ്ട് കുറച്ചും കൂടി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും ഇതിനകത്ത്. ഇനി നാളെ ഇരുന്നിട്ട് ആ ഒരു കോബിൾ സ്റ്റോൺ ജനറേറ്റർ ഉണ്ടാക്കി ഈ മേളിലിരിക്കുന്ന ഈ ഒരു കോബിൾ സ്റ്റോണിന്റെ എണ്ണം കുറെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ കുറെ കൂടി നൈസ് ആവുമെന്ന് തോന്നുന്നു എൻ്റെ ഒരു ബേസ്. അതിന് വേറെ സംശയമില്ല. അപ്പൊ നാളെ ഇരുന്നിട്ട് ഞാൻ ഇനി അത് ചെയ്യാം. അപ്പൊ അടുത്ത എപ്പിസോഡ് തുടങ്ങുന്നത് വരെ ഞാൻ എന്താ ഇവിടെ ഒന്ന് കുറച്ചൊന്ന് എഫ് കെ നിൽക്കാം. നിങ്ങളിപ്പോൾ ആ ഒരു ആസിലോട്ടിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പേര് ഒന്ന് താഴെ കമന്റിലിട്ടേരെ. I go F K.